ഹലോ, ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ ആണ് കേട്ടോ. വീഡിയോ കണ്ടിഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെടി ആവശ്യമുള്ളവരും ഇല്ലാത്തവരെല്ലാം. ഇത് റെഡ് ബിഗോണിയെ വൈറ്റ് ബിഗോണിയ എൻ്റെ അടുത്ത് സെയിലുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓരോരോ തൈകളും 30 രൂപയ്ക്ക് നൽകും കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും 30 രൂപയ്ക്ക് നൽകുന്നത്. റെഡും വൈറ്റും. ഇത് നല്ല വിധ ഇത്ര പോന്ന ഓരോരോ തൈകളായിരിക്കും 30 രൂപയ്ക്ക് നൽകുന്നത്. വെയിൽ കൊള്ളുന്നതിനനുസരിച്ച് അതിൻ്റെ ലീഫിന് നല്ല കളർ മാറ്റം വരുന്നുണ്ട് കേട്ടോ. നല്ല വെയിലിനനുസരിച്ച്. ഇതെല്ലാം മഴയത്ത് തന്നെയാണ് കേട്ടോ വെച്ചത്. റെഡും ഉണ്ട് വൈറ്റും ഉണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഈ കാക്കപ്പൂവിൻ്റെ രണ്ട് കളറുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഓരോരോ തൈകളും വലിയ തൈകളും 20 രൂപയ്ക്ക് നൽകിയ, ചെറിയ തൈകൾ വേണ്ടവർക്ക് 10 രൂപയ്ക്ക് നൽകും കേട്ടോ. ഓരോരോ ചെറിയ തൈകളും നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ വയലറ്റും ഉണ്ട് ബ്ലൂ ഉണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ, രണ്ട് കളറും ഉണ്ട്. ബിഗോണിയ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഇത് നല്ല ബുഷായിട്ട് വേണ്ടവർക്ക് ബുഷായിട്ട് നൽകും കേട്ടോ. സ്റ്റാർട്ടിങ് പ്രൈസാണ് ഞാൻ 30 രൂപ പറഞ്ഞത് കേട്ടോ. ഇത് ആഫ്രിക്കൻ മല്ലി എന്ന് പറയും ഞങ്ങളിവിടേക്ക്, സാമ്പാർ ചീര എന്ന് പറയും കേട്ടോ. ഇത് നമ്മൾ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്ന എല്ലാ കറികളിലും ഉപയോഗിക്കുക. ചിക്കൻ കറി, സാമ്പാർ, രസം, കടലക്കറി എല്ലാത്തിലും ഉപയോഗിക്കും കേട്ടോ. ഓരോരോ തൈകൾക്ക് 25 രൂപയാണ്. 4 തൈകൾ ഒരുമിച്ച് വാങ്ങുന്നവർക്ക് ഒരു തൈ ഞാൻ ഫ്രീ ആയിട്ട് 5 തൈ നൽകും കേട്ടോ. നല്ല രുചിയാണ് കേട്ടോ അതിന്. നമുക്ക് വിഷമില്ലാത്ത മല്ലിച്ചപ്പ് ഇത് ഒരു തൈ ഉണ്ടായാൽ മതി, ധാരാളം ഉണ്ടാവാൻ. ഇതൊരു ബിഗോണിയാണ് കേട്ടോ. ഈ ബിഗോണിയയിൽ ഒരു നല്ല റെഡ് പൂവുണ്ടാവും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാൻ. നല്ല വെയിലത്ത് വെക്കുന്നതിനനുസരിച്ച് നല്ല റെഡ് കളറാവേ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് 20 രൂപയല്ലേ. അതിലും ഈ പൂവ് നിറയെ ഉണ്ടാവും കേട്ടോ. എൻ്റെ അടുത്ത് നാടൻ ബാൾസത്തിൻ്റെ ഒരു 5 കളറുണ്ട് കേട്ടോ. റൂട്ട് വന്ന ഹെൽത്തി ആയിട്ടുള്ള തൈകൾ നൽകാൻ കുറച്ച് തൈകളേ ഉള്ളൂ കേട്ടോ. ആവശ്യക്കാർ വേഗം പറഞ്ഞാൽ മതിയേ. ഇത് ഞങ്ങളിവിടേക്ക് കൊഴുപ്പ് ചീര എന്ന് പറയും, സാമ്പാർ ചീര എന്നും പറയും കേട്ടോ അതിനിവിടേക്ക്. ഇത് നമുക്ക് പരിപ്പിലൊക്കെ ഇട്ട് വയ്ക്കാം. നല്ല രുചിയാണ് കേട്ടോ. നല്ല വിറ്റാമിൻസുമാണ് അതിൽ അടങ്ങിയിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ ഓരോരോ തൈകൾ 20 രൂപയ്ക്ക് നൽകും കേട്ടോ. ചെടി ആവശ്യമുള്ളവരും ആവശ്യമില്ലാത്തവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ.